പിന്നെ ഇന്ന് നമ്മുടെ മോൻ വന്നിട്ട് ഒരു മാസം പന്ത്രണ്ട് ദിവസം അങ്ങനെ തികഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ എന്താ പറയുക, ഒരു വല്ലാത്ത സന്തോഷം നിറഞ്ഞൊരു ദിവസത്തിലൂടെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ വെച്ചാല് ടെൻഷൻ നിറഞ്ഞ ദിവസത്തിലൂടെ പോയിക്കൊണ്ടിരുന്നത്, എന്താവും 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 എന്നുള്ളത്. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാല് സന്തോഷം നിറഞ്ഞൊരു ദിവസത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡോറ, എന്താണ് ഒരു മ്ലാനമായിട്ടിരിക്കുന്നത്?
ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല.
എന്താ പിന്നെ പിന്നെ എന്താണ് മുഖത്തൊരു മ്ലാനത?
എന്ത്? ഒന്നും പറ്റിയില്ല.
വേദം കിഴി ഇടുന്നത് ശരിയാവുന്നില്ലേ?
ആ അല്ല, അതിന്റെ കേട്ടോ എനിക്ക് പ്രസവരക്ഷ തുടങ്ങി. സർജറി ഒക്കെ ആയതുകൊണ്ട് വേദനയും സ്റ്റിച്ചൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ലേറ്റ് ആയിട്ടാണ് എല്ലാം മാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വേദികിഴി ഇടാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ ഹോം സർവീസ് ആട്ടോ എടുത്തേക്കുന്നേ. അപ്പം അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പം എനിക്കും വാവയ്ക്കും കുളിപ്പീരും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റേതായ അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ട്.
അതിൻ്റെതായ എന്താ ഈ ബോക്സ് ഒന്നും ഇരിക്കുന്ന കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് നമ്മളിപ്പോഴും വെച്ചാൽ ഒരു മുറിയിലാണ് നിൽക്കുന്നത്. കാരണം വീട്
മുറിയെല്ലാം തേച്ച് പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി.
ആ ഇത് നമ്മൾ നേരത്തെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ പെയിന്റ് ഒന്നും അടിക്കാതിട്ടിരുന്ന റൂമാണ്. അപ്പം ഇത് കാ കാണുമ്പോൾ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. കാരണം ഒരു റൂമിൽ നമ്മളെല്ലാം കൂടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. വീട് പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം റൂമിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അതാണ് ഒരു ഒതുക്കമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നത്. ഇപ്പം ഈ ബോക്സ് ഒക്കെ വന്നപ്പോഴാണ് ഒതുക്കം കുറച്ച് ഇല്ലാതായിപ്പോയത്. ബോക്സ് പിന്നെ മോൻ്റെ തൊട്ടിലും കാര്യങ്ങളും വന്നു. പിന്നെ ബെഡ്, ആ ബെഡിൻ്റെ മേളിൽ തുണി ഇരിപ്പുണ്ട്.
പിന്നെ ഇത് അതിന്റെ മേലെ തുണി വെച്ചിരിക്കുന്ന
അത് അഴുക്ക് തുണി അങ്ങോട്ട് എടുത്ത് വെച്ച്, ഞാനിപ്പോൾ പുറത്ത് പോയിട്ടൊന്ന് ഊരിയിട്ട തുണി, അപ്പോൾ അതങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പം ചിലപ്പോൾ ചിലരൊക്കെ ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് വീഡിയോയിൽ ഏ ആ ആ ബെഡിലാണ്
അതെന്താന്ന് പറ, അതെന്താന്ന് പറയാനുള്ളത് അതിന്റെ മേളിൽ ഇരിക്കുന്ന തുണിയുടെ കഥ പറഞ്ഞോണ്ടിരിക്കുക.
ഇല്ല, ആ ബെഡാണ് നമ്മുടെ ഡോറയുടെ മസാജിങ് ബെഡ്.
ട്രീറ്റ്മെന്റിന് വേണ്ടി
കണ്ട, ഈ ബെഡേ കിടത്തിയിട്ടാണ് ഡോറയെ മസാജ് ചെയ്യുന്നത്.
അതാ ഒരു ഓവർ.
ഈ പെണ്ണുങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുന്നത് ഭാഗ്യമേ.
ഞാൻ മസാജ് ചെയ്ത് തരാറില്ലേ തലയിലും കാലയിലും?
ചെയ്തു തരാറുണ്ട്.
ആ പിന്നെന്താ പെണ്ണുങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്നത്?
അല്ല, ആൾക്കാരിങ്ങനെ വന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നു. മോനങ്ങ് ഭയങ്കര കളിയാണ് കേട്ടോ.
നോക്കണം.
ഗബ്രൂച്ച് ഭയങ്കര കളിയാണ്. ഇബ്രുച്ചേ ഇബ്രുച്ചേ ഇബ്രുച്ചേ. ഉം. ഭയങ്കര കളിയാ, ഭയങ്കര കളിയാ. ഉം.
അതാരാ എന്ന് പറഞ്ഞത്? ഒരു കണ്ണ് തുറന്നു നോക്കുക.
സത്യം പറയാലോടെ, ഇങ്ങനുണ്ട് നമ്മുടെ ജീവിതം. എന്താ പറയാ,
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ചോദിക്കും എങ്ങനെയുണ്ട് ഞാനെന്തോ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് തന്നെ.
ഓ സത്യം, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ- എ- എനിക്ക് ഇപ്പോഴും ഉണ്ടല്ലോ, ഇവളുടെ വയറ്റിൽ ഇവള് ഏ, എന്താ പറയുന്നത്, പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത്, ഇവളുടെ വയറ്റിൽ ഇവള് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് മോനിങ്ങനെ എപ്പോഴും അനങ്ങിയെല്ലാം ചെയ്യും.
ഇവളുടെ വയറ്റിൽ ഇവളോ
അപ്പൊ അനങ്ങുന്ന ചെയ്യുന്ന സമയത്ത് ഞാൻ കൈ വെക്കുമ്പോൾ മാത്രമേ അനങ്ങൂല. അതെപ്പോഴും അങ്ങനെയായിരുന്നു. ഇവള് പറയുന്നത് അനങ്ങുന്നുണ്ടോ, ഇവളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കും അനങ്ങുന്നില്ല. പക്ഷെ ഞാൻ കൈ വെക്കുമ്പോൾ മാത്രം അനങ്ങത്തില്ല. ഫസ്റ്റ് ടൈം ഒരു വട്ടം ഇവള് പോകുന്നതിന് കണ്ട് കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചപ്പോഴാണ് അനക്കം അറിഞ്ഞത്. അത് ഇപ്പോഴും ആ അനക്കം എൻ്റെ ഉള്ളം കയ്യിൽ അങ്ങനെ നിപ്പുണ്ട് സത്യത്തില്.
ചിരിക്കുക, കള്ളച്ചിരി ചിരിച്ചായിരുന്നു കേട്ടോ ഇടയ്ക്ക്.
ഇല്ല, ആ അന ആ അനക്കത്തിന്റെ ആ ഒരു ഫീൽ ഇപ്പോഴും എൻ്റെ കയ്യിൽ അങ്ങനെ നിപ്പുണ്ട്. സത്യത്തിൽ അതാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. ഇവനിപ്പോ കൈ കിട്ടിയിട്ടും ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം പന്ത്രണ്ട് ദിവസമായി മോൻകുട്ടനെ കൈ കിട്ടിയിട്ട്. പക്ഷെ എന്നിട്ടും ആ ഒരു ഫീലാണ് അങ്ങനെ മനസ്സിൽ നിൽക്കുന്നത്. അത് മാത്രം പോകുന്നില്ല.
നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയുണ്ട് മഴ? ഇവിടെ നല്ല മഴയും തണുപ്പുവാ.
ആ ഇവിടെ ഭയങ്കര മഴയാണ്.
ഈ തൊടുപുഴ വീട്ടിലെ അപേക്ഷിച്ച് ഇവിടെ നല്ല തണുപ്പുണ്ട്.
തൊടുപുഴ
പക്ഷെ എന്റെ കൊച്ചിനും എനിക്കും തണുപ്പില്ല.
സത്യം.
മോന് ഇത് വലിയ കാര്യത്തിന് അത് പറ, രാവിലത്തെ കഥ പറ.
ഉ, എനിക്ക് എനിക്കാണെങ്കിലേ ആ എനിക്കെന്ന് വെച്ചാൽ വിറച്ച് കിടുങ്ങുന്നു.
നമ്മള് വലിയ കാര്യത്തിന് സോക്സ്
ഞാൻ ഭയങ്കര വിറച്ച് കിടുങ്ങല്ലേ, ഞാൻ ഭയങ്കര വിറച്ച് കിടുങ്ങും. അന്നേരം ഏ, നമുക്ക് തോന്നുന്നത് എന്താണ്, ഏ, ഇവർക്കൊക്കെ തണുപ്പുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. മോനാണെങ്കിൽ സോക്സ് ഇട്ട് കയ്യില് മറ്റേ ആ ഉം, അതിന് പേരുന്ന പേരെന്തായിരുന്നു, മെ മെറ്റിൻസോ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ സാധനമൊക്കെ ഇട്ടിട്ട് മോനെ ഇങ്ങനെ നമ്മൾ പുതച്ചു മൂടി കെട്ടി കിടത്തിയിരിക്കുകയാണ്.
ഒന്ന് കട്ടാക്കി കട്ടാക്കി
കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേ തല വിയർക്കുന്നു, ദേഹം മുഴുവനും വിയർക്കുന്നു.
കട്ടാക്കണം.
അങ്ങനെ മൊത്തം നമ്മൾ അതെല്ലാം ഊരി മാറ്റി. ഊരി മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ടവലുണ്ട് കുഞ്ഞുങ്ങളെ പുതയ്ക്കുന്ന. അപ്പം ഫുൾ ഇങ്ങനെ കവർ ചെയ്ത് വെക്കുക, അതിനകത്ത് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിനും എന്തോ ഒരു പേര് പറയും കേട്ടാ.
ആ അതിനും എന്തോ ഒരു പേര് പറയുന്നുണ്ട്, മറന്നുപോയി അതൊക്കെ. അപ്പം അതുണ്ട് നമുക്ക്. അപ്പം അതിലിങ്ങനെ പൊതിഞ്ഞിങ്ങനെ കിടത്തി. അപ്പോഴും ഇങ്ങനെ പാൽ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ എന്താ പറയുക, ഡോറയുടെ കയ്യിലോട്ട് നമ്മൾ പാൽ കുടിക്കാനൊക്കെ കൊടുത്തു. അങ്ങനെ ഡോറ പാൽ കൊടുത്തോണ്ടിരുന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഫുള്ള് മൊത്തവും.
ശരീരം മൊത്തം തല ഉൾപ്പെടെ കൈ.
ഹോ,
ഞാൻ പെട്ടെന്ന് അതിനകത്തുനിന്ന് എടുത്തു മാറ്റി.
അത് ആ സമയത്തെന്ന് വെച്ചാൽ ഇവിടെ പോരി മഴ എന്നുവെച്ചാൽ
ഈ ഇച്ചായം വരെ പുതപ്പ് വെച്ച് കിടക്കുമായിരുന്നു ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിരുന്നു.
ആ ഞാൻ ആ സമയത്ത് പുതച്ച് മൂടി ഞാൻ കിടക്കും. ഏഴര എട്ട് മണിക്കല്ല, ഒമ്പത് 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 മണി വരെ കിടക്കും ഞാൻ പുതച്ച് മൂടി കിടന്നു. ഇവളെ തടവാനായിട്ട് ആള് വരുന്ന സമയത്താണ് ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മാറുന്നത് തന്നെ. അതുവരെ ഞാൻ പുതച്ചു മൂടി കിടക്കാം, അമ്മാതിരി തണുപ്പ്. കാരണം ഇത് ഇവൻ വിയർക്കുന്ന സമയത്ത് പോലും ഇവിടെ നല്ല മഴയാണ്. എന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്ക് ഇതേ ഇപ്പൊ പോലും കണ്ടില്ലേ ഫാൻ ഇട്ടേക്കാണ്.
ഒന്ന് കട്ടാക്കി.
എനിക്കെന്ന് വെച്ചാൽ ഈ സമയത്ത് നല്ല തണുപ്പുണ്ടേ. ഇനി ഞാനിങ്ങനെ കു- ഇപ്പം ഒന്ന് കുളിച്ചിട്ടും കൂടെ വന്നിരിക്കുക. അപ്പൊ എനിക്ക് നല്ല തണുപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, അതല്ലേ എങ്ങനെ നമ്മൾ കൂടെ എപ്പോഴും ഒരു ശത്രുവിനെ വെക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് നമ്മുടെ കുറച്ച് പോരായ്മകൾ അവർ നമുക്ക് പറഞ്ഞു തരും. അതെപ്പോഴും നല്ലതാണ് അല്ലേ ഡോറ?
ആ എനിക്കറിയത്തില്ല.
ആ തീർച്ചയായിട്ടും ആണ്. ഇവർക്ക് രണ്ടുപേർക്കും ചൂടാണെന്നേ, തണുപ്പെന്ന് പറയുന്ന ഒരു സാധനമില്ല. അതെ എനിക്കിപ്പോഴും തണുത്തോണ്ടിരിക്കുക.
ഞങ്ങളിപ്പോഴും ഫാനുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചൂടാ.
ഫാൻ ഇട്ടിരിക്കണം, രണ്ടുപേർക്കും ഫാൻ ഇട്ടിരിക്കണം.
ഫാനെന്ന് വെച്ചാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫുൾ സ്പീഡിലൊന്നും അല്ല കേട്ടോ.
അല്ല, രണ്ടിലും മൂന്നിലൊക്കെയാണ് ഇടുന്നത്. പക്ഷെ അത് തന്നെ എനിക്ക് തണുപ്പാണ്.
ഈ രക്തരക്ഷസ്.
ആന്ന് ആന്ന്
ആ രക്തരക്ഷസ്
അതിച്ചൈന രക്തരക്ഷസൻ രക്തരക്ഷസൻ
ആര്? ഞാനല്ല, നീയാ രക്തരക്ഷസ്. രക്തരക്ഷസൻ എന്ന് പറയുന്നൊന്നില്ല, രക്തരക്ഷസേ ഉള്ളൂ.
ആ ഞാൻ ഉണ്ടാക്കി.
ഏ നീ ഉണ്ടാക്കും, എനിക്കറിയാലോ, നീ ഉണ്ടാക്കും.
ആ ഇപ്പൊ ഉണ്ടാക്കി.
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ചെറിയൊരു വിശേഷമാണ് നമ്മൾ പങ്കുവെച്ചത്. അപ്പോ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം.
അത് പറഞ്ഞില്ല.
പിന്നെ ഉം ഏത് ആ ഇന്ന് വേറൊരു വിറ്റ് വിറ്റല്ല, വേറൊരു സംഭവം ഉണ്ടേ.
ദേ വിറ്റോ?
പിടിച്ചോ, ഇതെന്റെയാ,
എനിക്കിപ്പോ വേണ്ട, എനിക്ക് ചോറിനാണുള്ളതാ. ചോറിനിട്ട് മതി എനിക്ക്.
ഇത് ഡോറയുടെ. സംഭവം എന്താണെന്ന് വെച്ചാല് ഇന്ന് ഞങ്ങളുടെ പപ്പാടെ പപ്പാടെ ബർത്ത്ഡേ ആണ്.
ടേസ്റ്റ് നോക്കാം. അയ്യോ, ഇത് മുറിക്കണമെങ്കിൽ കത്തി വേണം.
അപ്പോ ആ പിന്നെ അത് ചൂട് ചൂടോടെ കൊണ്ട് കൊടുത്തതാണ്.
ഗൈസ് നിങ്ങൾ നോക്കാം, ഇങ്ങോട്ട് കാണിക്കേ. നിങ്ങളിത് കാണിക്കേ, നിങ്ങളിത് കാണൂ.
ആ നിങ്ങളിത് കാണിക്ക്, ചൂടോടെ ചൂടോടെ കൊണ്ടു കൊടുത്ത സാധനം കൊടുത്തിട്ടായിട്ട് ഒന്നര രണ്ട് മണിക്കൂറിന് മേളിലായി.
അപ്പൊ ഞാൻ എന്തുകൊണ്ടായിരുന്നു ആ ക്യാമറ മറച്ച്?
ആ എനിക്ക് തോന്നുന്നു സോറി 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 ഏകദേശം ഒരു ഏഴ് ഏഴര മണിക്കാണ് ഈ സംഭവം കൊടുത്തത്.
അല്ല,
ഏ കൊടുത്ത് ഏഴ് ഏഴര മണിയായപ്പോഴാണ് കൊടുത്തത്.
മധുരമില്ല.
ആവശ്യമുള്ള മധുരമുണ്ട്. അത് അന്നേരം വെച്ചിട്ട് ഇപ്പൊ ഇപ്പോഴത്തെ സമയം എന്തായി?
നെയ്യുടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ സമയം എന്തായി?
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഒമ്പത് ഇരുപത്തിരണ്ടായേ. ഈ ഏഴര മണിക്ക് കൊടുത്ത സാധനം ഇപ്പൊ എടുത്തിട്ട് കഴിക്കുമ്പോഴത്തേ പിന്നെ കട്ടിയായിട്ടിരിക്കുന്നത്. അതും ബ്രഹ്മസലി,
സേമിയ, ഞങ്ങളുടെ അവിടെ സേമിയ പായസം എന്ന് പറയും.
ബ്രഹ്മസലി നമ്മൾ പറയുന്നത്, ഞങ്ങളുടെ ഇവിടെ ബ്രഹ്മസലി എന്നും പറയും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്
അത് പിന്നെ സൂപ്പർ സ്റ്റാർ വെച്ച് അങ്ങനെയല്ലേ വരുള്ളൂ.
എന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ വാട്ടെ
ആ ആ ആ ആ
മധുരം കുറവ്, നല്ല നെയ്യുടെ നല്ല ഫ്ലേവർ ഉണ്ട്.
മധുരം കുറച്ചേ ഇടത്തുള്ളൂ ഞാൻ. മ- ഞാൻ മധുരം കുറച്ചേ കൂട്ടത്തുള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് മധുരം കൂട്ടുന്നതും ഇഷ്ടമല്ല. ശർക്കരയാണ് എനിക്കിഷ്ടം. ആ ബ്രു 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 ബ്രു
ആ കണ്ണ് തുറന്നടി. എന്നെ അങ്ങനെ എന്നെ വിളിക്കുന്നേ.
ഡ്രു ഡ്രു. ഒരുപാട് പേര് മോനിടെ ആ ഒരുപാട് പേര് മോനാണെങ്കിൽ ചെല്ലപ്പേരൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ണ് തുറന്ന് കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ കുറെ നമ്മൾ കുറേ പേരിങ്ങനെ നോക്കി.
അതിലൊരു പേരെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ജയാൻ ഇഷ്ടപ്പെട്ടു, പിന്നെ പിന്നെന്തായിരുന്നു കുറേ പേര് അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജയാൻ ഉണ്ടായിരുന്നു, പിന്നെന്താ റാഷിനോ
ഇതെന്തുവാ?
റാഷ് ആ റയാൻ റയാൻ ജയാൻ അല്ല റയാൻ.
റയാന, റയാന്, മിഹേല്,
പിന്നെ സിനാൻ, മിഹായില്, ആ, അങ്ങനെ കുറേ പേരുകൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നോക്കി നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഏതെങ്കിലും നല്ലൊരു പേര്.
വിളിപ്പേര്.
ഉം. അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും വണക്കം.
Bye bye.